എന്ന് പറഞ്ഞാൽ ആരാണോ സമുദായ സർട്ടിഫിക്കറ്റ് നൽകിയത്, തഹസീൽദാറാണെങ്കിൽ തഹസീൽദാറാണ് സമുദായ സർട്ടിഫിക്കറ്റ് നൽകുന്നത്, അദ്ദേഹത്തിന് എന്ത് ശിക്ഷ കൊടുക്കുമെന്നാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. എന്താണ്? കൃത്രിമ സാമുദായിക സർട്ടിഫിക്കറ്റ് നൽകുന്നതിനുള്ള ശിക്ഷ 1. ഈ ആക്ടിൻ കീഴിൽ കോമ്പിറ്റന്റ് അതോറിറ്റിയുടെ ചുമതലകൾ നിർവഹിക്കുന്ന ഏതൊരാളോ അധികാര സ്ഥാനമോ മനഃപൂർവ്വം ഒരു കൃത്രിമ സാമുദായിക സർട്ടിഫിക്കറ്റ് നൽകുകയാണെങ്കിൽ കുറ്റസ്ഥാപനത്തിൽ 6 മാസത്തിൽ കുറയാത്ത എന്നാൽ 2 വർഷം വരെ ആകാവുന്ന കാലയളവിൽ കഠിന തടവ് കൊടുത്തു. ഇന്നലെ പറഞ്ഞത് ട്രഷറിയിലെ ഡയറക്ടർക്ക് നിർദ്ദേശം കൊടുത്തിട്ട് ഇനിയൊരു അറിയിപ്പ് ഉണ്ടാകുന്നത് വരെ ശമ്പളം കൊടുക്കേണ്ടതാണ്. ഇവിടെ അതൊന്നുമല്ല. പരമാവധി ഒരു ജാതി തെളിയിക്കൽ ജാതി സർട്ടിഫിക്കറ്റ് വ്യാജമായി കൊടുത്താൽ കോമ്പിറ്റന്റ് അതോറിറ്റിക്ക് കേരളത്തിലെ തഹസീൽദാറിന് പരമാവധി കിട്ടുന്നത് 2 വർഷത്തെ കഠിന തടവാണ് പരമാവധി. ഇവിടെയൊക്കെയാണ് നമ്മുടെ കളക്റ്റീവ് റെസ്പോൺസിബിലിറ്റി. ആര്? സംഘടനാ പ്രവർത്തകർ ഉണർന്ന് പ്രവർത്തിക്കേണ്ടത്. ഈ മേഖലകളിലൊക്കെ നമ്മുടെ ശ്രദ്ധ എത്തേണ്ടതുണ്ട്. ഓക്കെ, അടുത്തത്, എന്നാൽ വിധിന്യായത്തിൽ കോടതിക്ക് തോന്നുകയാണെങ്കിൽ എന്ത് ചെയ്യാവുന്നതാണ്? ഇളവനുവദിക്കാവുന്നതാണ്. സർക്കാരിന്റെ മുൻകൂട്ടിയുള്ള അനുവാദം കൂടാതെ ഈ വകുപ്പിന് കീഴിൽ ശിക്ഷാർഹമായ കുറ്റം യാതൊരു കോടതിക്കും വിചാരണ ചെയ്യാൻ പാടുള്ളതല്ല. അതാണ് രസം. തഹസീൽദാർക്കെതിരെയും വില്ലേജ് ഓഫീസർക്കെതിരെയും ക്രിമിനൽ കേസ് എടുക്കണമെങ്കിൽ എവിടെ പോകണം? Kerala state subordinate service rule പ്രകാരം സർക്കാരിന്റെ പെർമിഷൻ വാങ്ങണം. സർക്കാർ പെർമിഷൻ തന്നില്ലെങ്കിൽ ക്രിമിനൽ കേസ് എടുക്കാനും പറ്റത്തുള്ളൂ. ഞാനിത് നിങ്ങളുടെ അടുത്തൊരു കേസ് പറഞ്ഞായിരുന്നല്ലോ, ഒരു മുനിസിപ്പൽ സെക്രട്ടറിക്കെതിരെ ഞാൻ എൻറോൾ ചെയ്ത സമയത്ത് 2009 വേറൊരു വക്കീൽ എഴുതി തന്നൊരു പെറ്റീഷൻ കൊണ്ട് ഫയൽ ചെയ്ത് പറഞ്ഞില്ലേ, കഥ പറഞ്ഞില്ലേ? എന്തോ പറഞ്ഞേ? ആ കക്ഷികളില്ലാത്ത ദിവസം കോടതി എന്ന് പറയുന്ന ജഡ്ജി എന്നെ ചേംബറിലേക്ക് വിളിച്ചിട്ട് പറഞ്ഞു, ഈ കേസ് നിൽക്കുകയല്ല, അടുത്ത സിറ്റിങ്ങിന് വരണ്ട, കേസ് ഞാൻ ഡിസ്മിസ് ചെയ്തേക്കാൻ പറഞ്ഞു. ഇതെന്താ അർത്ഥം? മുനിസിപ്പാലിറ്റി സെക്രട്ടറിക്കെതിരെ ക്രിമിനൽ കേസ് എടുക്കണമെങ്കിൽ സർക്കാരിന്റെ പ്രയർ പെർമിഷൻ വാങ്ങണം. ഇവിടെയും പറഞ്ഞിട്ടുണ്ട്, തഹസീൽദാറിന്റെ പ്രോസിക്യൂട്ട് ചെയ്യണമെങ്കിൽ എന്ത് വാങ്ങണം? സർക്കാരിന്റെ പ്രയർ പെർമിഷൻ വാങ്ങണമെന്ന്. ഓക്കെ, കേട്ടില്ല. ആ, ഇവിടെ പറഞ്ഞിട്ടുണ്ട്. ആ,
പിന്നെ കേസ് ലൈവായിട്ട് നിൽക്കണമെങ്കിൽ
ഉം ഉം.
സർക്കാരിന്റെ ഉത്തരവല്ല വേണ്ടത്, സർക്കാരിന്റെ അനുമതി വേണ്ട. സർക്കാർ ഇങ്ങനെ അപ്പലേറ്റ് അതോറിറ്റി ആണെന്നാ പറഞ്ഞത്.
ആദ്യം ഇത് കേക്ക്,
സർക്കാർ വകുപ്പ്
ഇത് കേക്ക്, ഇത് കേക്ക് ആദ്യം. സർക്കാരിന്റെ മുൻകൂട്ടിയുള്ള അനുവാദം കൂടാതെ ഈ വകുപ്പിൻ കീഴിൽ ശിക്ഷാർഹമായ കുറ്റം യാതൊരു കോടതിക്കും വിചാരണയ്ക്കെടുക്കാൻ പാടുള്ളതല്ല. നിയമപുസ്തകത്തിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ചർച്ചയുടെ ആവശ്യം എന്തുവാ? നിയമപുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നു, 18 ക്ലോസ് 2 പറഞ്ഞിരിക്കുന്നു, സർക്കാരിന്റെ മുൻകൂട്ടിയുള്ള അനുവാദം കൂടാതെ ഈ വകുപ്പിൻ കീഴിൽ ശിക്ഷാർഹമായ ഒരു കുറ്റം യാതൊരു കോടതിക്കും വിചാരണയ്ക്കെടുക്കാൻ പാടില്ല. FIR ഇടുന്നത് വരെ കുഴപ്പമില്ല, 173 റിപ്പോർട്ട് ഫയൽ ചെയ്യാനും കുഴപ്പമില്ല, വിചാരണയ്ക്കെടുക്കാൻ പറ്റത്തില്ലെന്ന്. അപ്പൊ ഈ ക്ലോസ് നീക്കം ഈ ക്ലോസ്, അതാണ് ഞാൻ പറയുന്നത്.
Okay okay
ആദ്യം ഞാൻ പറയണത് നിങ്ങൾ കേക്ക്, അതിനുശേഷം ചർച്ചയ്ക്ക് വെക്കാം. ഈ ക്ലോസ് നിലനിൽക്കുന്ന ആ ക്ലോസ് റിമൂവ് ചെയ്യണമെന്നാണ് ഞാൻ പറഞ്ഞത്. ആ ക്ലോസ് റിമൂവ് ചെയ്യണമെങ്കിൽ എന്ത് വേണം? എയും ബിയും സിയും ഡിയും മുതൽ ഇസഡ് വരെ നിൽക്കുന്ന പട്ടികജാതി സംഘടനകൾക്ക് ഒരു പൊതുധാരണയുണ്ടായി. ഇങ്ങനെ 18-ാം വകുപ്പിന്റെ രണ്ടാമത്തെ ഉപവകുപ്പ് പട്ടികജാതിക്കാരുടെ ജാതി സർട്ടിഫിക്കറ്റ് വ്യാജമായി കൊടുക്കുന്ന സർക്കാർ ഉദ്യോഗസ്ഥ സംരക്ഷിക്കുന്ന നിയമമാണ്, അത് എടുത്തു മാറ്റണമെന്ന് പറയണം.
okay okay
ഞാൻ പറഞ്ഞ മനസ്സിലായോ? പറഞ്ഞ മനസ്സിലായോ?
okay okay okay.
ആ, അതായത് സർക്കാരിന്റെ ഉത്തരവോ മറ്റോ ഒന്നും അല്ല ഇവിടെ പറഞ്ഞേക്കുന്നേ. ഇവിടെ നിയമത്തിൽ പറഞ്ഞിരിക്കുന്നു അയാൾക്കെതിരെ നടപടി സ്വീകരിക്കാൻ പറ്റത്തില്ലെന്ന്.